ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.
ATHMA-MITHRAM Brethren Doctrinal മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായ ഈ സുപ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിച്ചു കേൾപ്പിച്ച് ചില ചിന്തകൾ നമുക്കൊന്നിച്ച് ചിന്തിക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി അപ്പോസ്തലപ്രവൃത്തി 20-ാം അധ്യായം അതിൻ്റെ 18 മുതൽ ചില വാക്യങ്ങൾ വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. അവർ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ അവൻ അവരോട് പറഞ്ഞത്, ഞാൻ ആസ്യയിൽ വന്ന ഒന്നാം നാൾ മുതൽ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ എങ്ങനെ ഇരുന്നു എന്നും വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചു വന്നു എന്നും പ്രയോജനമുള്ളതൊന്നും മറച്ചു വയ്ക്കാതെ പരസ്യമായും വീടുതോറും നിങ്ങളോട് അറിയിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു എന്നും ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവുള്ള വിശ്വാസവും യഹൂദന്മാർക്കും യവനന്മാർക്കും സാക്ഷീകരിച്ചു എന്നും നിങ്ങൾ അറിയുന്നുവല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി യെരൂശലേമിലേക്ക് പോകുന്നു. ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പട്ടണം തോറും സാക്ഷ്യം പറയുന്നതല്ലാതെ അവിടെ എനിക്ക് നേരിടുവാനുള്ളതൊന്നും ഞാൻ അറിയുന്നില്ല. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. കർത്താവിൻ്റെ വലിയൊരു നാമത്തിൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ മിഷണറി യാത്രയുടെ മൂന്നാമത്തെ യാത്രയുടെ ചില വിവരണങ്ങളാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ 20-ാം അധ്യായത്തിൽ വളരെ ഗൗരവതരമായ ചില വിഷയങ്ങൾ നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ വേദഭാഗങ്ങളും നമുക്ക് ചിന്തിക്കാനായിട്ടുള്ള സാവകാശം ഇന്ന് ലഭിക്കുകയില്ല. ഇപ്പോൾ 18 മുതൽ വായിച്ചതായ വേദഭാഗത്തു നിന്ന് ചില കാര്യങ്ങളാണ് നിങ്ങളെ വായിച്ച് ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: ആസിയിൽ വന്ന ഒന്നാം നാൾ മുതൽ എന്ന്.
ഈ ആസിയ എന്ന് പറയുന്നത് ഇന്നത്തെ ഏഷ്യ മൈനറാണ്. പൗലോസ് എങ്ങനെയാണ് അത് ഈ ഏഷ്യ മൈനറിൽ എത്തിയെന്നും കർത്താവിൻ്റെ വേല അത് ചെയ്തു എന്നും ആദ്യമായി അവരോട് പറയുക. ഞാൻ കർത്താവിനെ സേവിച്ചു എന്നതിൻ്റെ ആ കാര്യം ഓർപ്പിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു അടിമ എന്ന നിലയിൽ കർത്താവിനെ സേവിച്ചു എന്നാണ് താൻ വിവക്ഷിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ദാസൻ അല്ലെങ്കിൽ ഒരു അടിമ എന്നാണ് പൗലോസ് തന്നെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത്. നോക്കുക, കിലിക്യയിലെ തർസൂസിൽ ജനിച്ച ഒരു ആഠ്യ യഹൂദനും ജന്മന റോമൻ പൗരനായിരിക്കുന്ന ശൗൽ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരു അടിമയായി തീർന്നു എന്നുള്ളത് താൻ ഒരിക്കലും അത് മറന്നു പോകുന്നില്ല. താനത് ഓർത്തിട്ട് പറയുകയാണ്, ഞാൻ കർത്താവിൻ്റെ ഒരു അടിമയാണ്. ഇതിനു മുമ്പ് താൻ മാത്രമല്ല, ഏതൊരു വ്യക്തിയും സാത്താൻ്റെ അടിമയായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ അത് ആ നിലയിൽ രക്ഷിക്കപ്പെടുന്നവർക്ക് മാത്രമേ അത് ഈ സാത്താൻ്റെ അടിമത്വത്തിൽ നിന്ന് കർത്താവിൻ്റെ അടിമയിലേക്ക് വരാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് വിലയേറിയ രക്തം കൊടുത്ത് നമ്മളെന്ത് ചെയ്ത് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും നിങ്ങളും അത് ഒരു കാലത്ത് അനർഹരായി ജീവിച്ചവരായിരുന്നു. നമ്മുടെ കർത്താവിന് അനർഹരായി ജീവിച്ചവരായിരുന്നു. എന്നാൽ ഇന്ന് നാം കർത്താവിന് വളരെ അത് പ്രയോജനമുള്ളവരും ഇന്ന് നാം കർത്താവിന് യോഗ്യമായ പാത്രങ്ങളായിട്ടും ആണ്. ഒരിക്കൽ അനർഹരും അപാത്രങ്ങളും അയോഗ്യരുമായിരുന്ന നമ്മെ തൻ്റെ പുത്രൻ്റെ രക്തം ചിന്തി നമ്മെ ക്രൂശിലൂടെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ, ആ ക്രൂശിലെ രക്തത്തിലൂടെ നമ്മെ വീണ്ടെടുത്തപ്പോൾ നാം ഇന്ന് അവൻ്റെ വിലയേറിയ മക്കളായി തീരുവാനിടയായി. മാത്രമല്ല, അവൻ്റെ അടിമകളായിട്ട് നാം ഇന്ന് കർത്താവിനെ സേവിക്കുകയാണ് എന്നുള്ള കാര്യം പൗലൂസ് താന് ഓർക്കുമ്പോൾ തന്നെ അത് നമ്മോടുള്ള ബന്ധത്തിലും എത്ര യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നാം ഓർക്കണം. ഇവിടെ പൗലൂസ് പറയുകയാണ്, ഞാൻ കർത്താവിനെ സേവിച്ചു വന്നു എന്നും അതെങ്ങനെ സേവിച്ചു എന്ന് പറയുകയാണ്. പൗലൂസ് താഴ്മയോടെ കർത്താവിനെ സേവിച്ചു. നോക്കുക, അപ്പോസ്തലനായ പൗലൂസ് കർത്താവിനെ സേവിച്ചത് എങ്ങനെയാണ്? വളരെ താഴ്മയോടെയാണ് കർത്താവിനെ അത് സേവിച്ചത്. കർത്താവിനെ സേവിക്കുന്ന ആളുകൾക്ക്, കർത്താവിൻ്റെ ശുശ്രൂഷകന്മാർക്ക്, കർത്താവിനെക്കുറിച്ച് മറ്റുള്ളവരുടെ സുവിശേഷം പറയുന്നതായ ദൈവദാസന്മാർക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും അഭികാമ്യമായിരിക്കുന്ന ഒരു സ്വഭാവം എന്താണ്? താഴ്മയാണ് എന്നുള്ളതാണ്.
താഴ്മയോടെ കർത്താവിനെ സേവിച്ചു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ ഒരു വേദപഠിതാവിൻ്റെ മുഖത്തിലേക്ക് ഓടി വരുന്നത് മത്തായി 11-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യമാണ്. അവിടെ കർത്താവ് എന്താണ് പറഞ്ഞത്? ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. അപ്പോൾ താഴ്മയുടെ മൂർത്തീകരണമായ ക്രിസ്തുവിൻ്റെ അടിമയിൽ താഴ്മ കാണുന്നെങ്കിൽ അതൊട്ടും അത്ഭുതപ്പെടാനില്ല. കണ്ടില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടൂ. ഏതളവിൽ ഒരു കർത്താവിൻ്റെ കർത്തൃദാസൻ ക്രിസ്തുവിൻ്റെ നുകമേറ്റുകൊണ്ട് അവനിൽ നിന്ന് പഠിക്കുമോ ആ അളവിൽ മാത്രമേ അവൻ വിനയസമ്പന്നനായി തീരൂ. വിനയത്തിലേക്ക് മറ്റ് ഷോർട്ട് കട്ടുകൾ, കുറുക്കു വഴികളൊന്നുമില്ല എന്നുള്ളത് ഓർക്കണം. നാം എത്രത്തോളം കർത്താവിനെ കുറിച്ച് പഠിക്കുകയും കർത്താവിനെക്കുറിച്ച് അത് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അത്രത്തോളം താഴ്മയുള്ളവരായിട്ട് വരണം. എന്നാൽ ഇന്നത് നേരെ മറിച്ചാണ് നാം കണ്ടുവരുന്നത്. എത്രത്തോളം പഠിക്കുമോ അത്രത്തോളം പഠിച്ച് പഠിച്ച് എന്ത് ചെയ്യാണ്, അത് യാതൊരു താഴ്മയില്ലാത്ത ആളുകളായിട്ട് മാറുകയാണ്. അതങ്ങനെയായിരിക്കാൻ പാടില്ല. എത്രത്തോളം പഠിക്കുന്നുമോ അത്രത്തോളം താഴ്മയോടെ വരിക എന്നുള്ളതാണ്. നമുക്കറിയാം, വയൽവേലകളിൽ നാം നോക്കുമ്പോൾ വളരെ വിളഞ്ഞ ഗോതമ്പ് ചെടികളെ നമുക്ക് കാണാം. അത് പക്വതയിലേക്ക് വരുന്തോറും എന്ത് ചെയ്യാണ്, അത് കുനിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നിവർന്നു നിൽക്കുന്ന അത് ചില ചെടികളുണ്ട് അതിൻ്റെ അകത്ത്, അല്ലേ? സൂക്ഷ്മമായിട്ട് നോക്കിയാൽ അറിയാം, അതിൻ്റെ അകത്ത് വിത്തുകളൊന്നുമില്ല. അതിങ്ങനെ എന്ത് ചെയ്യണം, അത് നീണ്ടു പോവുകയാണ്. അതിന് കുനിയേണ്ട ആവശ്യമില്ല. കാരണം അതറിയാവോ, അത് പതിരാണ്. എന്നാൽ നിറമണികൾ എന്ത് ചെയ്യും? നിറഞ്ഞ് നിറഞ്ഞു വരുന്നതായ നിറമണികൾ അത് നിറയും തോറും പക്വമാകും തോറും അത് കുനിഞ്ഞുകൊണ്ടിരിക്കും. ഞാനും നിങ്ങളും പക്വതയിലേക്ക് വരുമ്പോൾ, അതായത് ക്രിസ്തുവിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി പക്വതയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം? നാം വിനയമുള്ളവരായി തീരണം. ഇവിടെ പൗലോസ് താഴ്മയോടെ എന്ന് പറയുമ്പോൾ പൗലോസ് എത്രയോ ഉന്നതനായ ഒരു മനുഷ്യനായിരുന്നു. തൻ്റെ ജന്മം കൊണ്ടും തൻ്റെ പഠനം കൊണ്ടും തൻ്റെ കുടുംബം കൊണ്ടും തൻ്റെ കുലം കൊണ്ടും തൻ്റെ ശ്രേഷ്ഠത കൊണ്ടും ഒക്കെ താൻ ഏറ്റവും ഉന്നതനാണ്. അങ്ങനെ ഉന്നത കുലജാതനായിരിക്കുന്ന ഈ പൗൽ അതെന്ത് ചെയ്തു? ക്രിസ്തുവിനെ കണ്ടപ്പോൾ അവൻ ഏറ്റവും താഴ്മ ധരിച്ചവനായി തീർന്നു. കാരണം അവൻ്റെ ഗുരു അങ്ങനെ തന്നെയായിരുന്നു. മശിഹ വന്നത് ഒരു രാജകൊട്ടാരത്തിലായിരുന്നില്ല, കാലിത്തൊഴുത്തിലേക്കാണ് വന്നത്. നോക്കുക, ആ താഴ്മയാണ് നമുക്ക് കർത്താവിനെ കണ്ടുമുട്ടിയതായ ശൗലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആ കർത്താവ് നമ്മെയും പ്രബോധിപ്പിക്കുകയാണ്, ഞാൻ ആരാണ്? ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനായി തീർന്നിരിക്കയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീനെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മനോഭാവം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്.
മറ്റൊരു കാര്യം പൗലോസ് രണ്ടാമതായിട്ട് പറയുന്നതാണ്, അതെ, പൗലോസ് അപ്പോസ്തലൻ കണ്ണുനീരോടെ കർത്താവിനെ എന്ത് ചെയ്തു? കർത്താവിനെ ശുശ്രൂഷിച്ചു. 19-ാമത്തെ വാക്യത്തിൽ പറയാണ്, അപ്പോസ്തല പ്രവൃത്തി 20-ന്റെ 19-ാമത്തെ വാക്യത്തിൽ പറയാണ്, അതെ, പൗലോസ് പറയുന്നു, കർത്താവിനെ എന്ത് ചെയ്തു? കണ്ണുനീരോടുകൂടെ, താഴ്മയോടും കണ്ണുനീരോടും കൂടെ എന്ത് ചെയ്തു? താനെ ശുശ്രൂഷിച്ചു എന്നുള്ളതാണ്. നോക്കുക, താന് താഴ്മയോടെ കർത്താവിനെ സേവിച്ചു. അടുത്ത വാക്യം പറയാണ്, പൗലോസ് അപ്പോസ്തലൻ കണ്ണുനീരോടുകൂടെ കർത്താവിനെ ശുശ്രൂഷിച്ചു. കർത്തൃവേലയിൽ വളരെ ആവശ്യമായി ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് കണ്ണുനീരെന്ന് പറയുന്നത്. അതിൻ്റെ സ്ഥാനവും പ്രാധാന്യവും അതിനുണ്ട്. പൗലോസ് തിമോത്തിയോസിൻ്റെ കണ്ണുനീർ ഓർക്കുന്നതായി 2 തിമോത്തിയോസ് 1:3 നമുക്ക് കാണാൻ കഴിയും. തിമോത്തിയോസ് വളരെ കണ്ണുനീർ വാർത്ത് പ്രാർത്ഥിക്കുന്നവനായിരുന്നു, കണ്ണുനീരൊഴുക്കുന്നവനായിരുന്നു. തൻ്റെ സ്വന്തം ജീവിതത്തിന് വേണ്ടിയും മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടിയും ആത്മാക്കൾക്ക് വേണ്ടിയും കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ തിമോത്തിയോസിൻ്റെ കണ്ണുനീരിനെ കുറിച്ച് ഓർപ്പിക്കുകയാണ്. 2 തിമോത്തി 1:3 വാക്യം. സങ്കീർത്തനത്തിലേക്ക് വരാം. 126-ാം സങ്കീർത്തനത്തിന്റെ 5-6 വാക്യം വായിക്കുമ്പോൾ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്നാണ്. വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടും വരുന്നു. ഇത് സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുകയാണ്. വേലക്കാരെ കണ്ണുനീര് കുടിപ്പിക്കുന്നവരുണ്ട്, അതവർക്ക് നല്ലതല്ല. വേലക്കാര് കണ്ണുനീരോടെ വിത്ത് വിതയ്ക്കുന്നവരാണ്. ആ വിത്ത് വിതയ്ക്കുന്ന വേലക്കാർക്ക് എന്ത് ചെയ്യണം? അവർക്ക് കണ്ണുനീര് കുടിക്കാൻ കൊടുക്കരുത്. കണ്ണുനീരിൻ്റെ കയ്പിൻ്റെ അനുഭവങ്ങൾ കൊടുക്കരുത്. അങ്ങനെ കണ്ണുനീര് എന്ത് ചെയ്യുന്നത്? കുടിപ്പിക്കുന്ന ധാരാളം ആളുകൾ സഭാതലങ്ങളിലുണ്ട്. അവർക്കത് നന്നല്ല. പൗലോസ് തന്നെ പറയുന്നത് അവർക്കത് നന്നല്ലെന്ന് ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശരിയല്ല, നീ ഗുണം വരികയില്ലെന്നാ അതിൻ്റെ അർത്ഥം. അപ്പോൾ നാം മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിക്കുന്നവരോ? അങ്ങനെയാകാൻ പാടില്ല. കർത്താവ് ഒരു ദൈവദാസനെ അവൻ്റെ വേലയ്ക്ക് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് അവൻ ചോദിച്ചോളും. കർത്താവ് ചോദിക്കും. നാം മറ്റുള്ളവൻ്റെ ദാസൻ്റെ കണക്ക് ചോദിക്കാൻ നമ്മൾ അവകാശിയല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കണ്ണുനീരോടെ വിതയ്ക്കുന്നവനായിരിക്കണം. ഒരു ദൈവദാസൻ കണ്ണുനീരോടെ വിതയ്ക്കുന്നവനായിരിക്കണം. അവർക്ക് മാത്രമേ ആർപ്പോടെ കൊയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് നമ്മെ ഇവിടെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു, അങ്ങനെ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ നിശ്ചയമായി എന്ത് ചെയ്യും? അവനൊരു കൊയ്ത്തുകാലം വരുമെന്നുള്ളതാണ്. ആ കൊയ്ത്തുകാലം വരുമ്പോൾ എന്ത് ചെയ്യും? അവൻ്റെ അധ്വാനവും കണ്ണുനീരും മറ്റും വളരെ സംഗീതവും അതുപോലെ തന്നെ ആർപ്പുവിളിയുമായി മാറുമെന്നുള്ളതാണ് നമ്മെ ഓർപ്പിക്കുന്നത്. അതാണ് കണ്ണുനീരോടെ വിതയ്ക്കുന്നവനെ ആർപ്പോടെ കൊയ്യുമെന്ന് വായിക്കുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പൗലൂസ് അത് ഈ നിലയിൽ പറയാണ്, കണ്ണുനീരോടെ അവൻ ചെയ്തു, അവൻ ശുശ്രൂഷിച്ചു. മൂന്നാമത് താൻ പറയാണ്, പൗലൂസ് കഷ്ടങ്ങളോടെ കർത്താവിനെ സേവിച്ച് പരീക്ഷകൾ എന്നാ വായിക്കുന്നത്. പരീക്ഷകളും പരിശോധനകളും കഠിനമായി എന്ത് ചെയ്തു, അവൻ്റെ ജീവിതത്തിൽ പരിശോധിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ നാനാ പരീക്ഷകൾ ഒരുപക്ഷെ വിശ്വാസിയുടെ ജീവിതത്തിൽ, വേലക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതിൽ നിങ്ങൾ ഈ പത്രോസ് പറയാണ്, അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു എന്നാണ് 1 പത്രോസ് 1:6 വായിക്കുന്നത്. അപ്പോൾ പത്രോസ് പറയാണ്, നാനാ പരീക്ഷകൾ ഉണ്ടാകാം. അപ്പോൾ പൗലോസ് പറയുന്നു, കർത്താവിനെ ഞാൻ കഷ്ടങ്ങളോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്, സേവിക്കുന്നത്, സേവിച്ചു വന്നതെന്ന് പറയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ കഷ്ടങ്ങളോടുകൂടെ കർത്താവിനെ സേവിച്ചു വരുന്നതായ ഒരു പൗലൂസിനെ നമുക്ക് കാണാണ്ട് കഴിയും. അന്ത്യോക്യയിലെ വിശ്വാസികളെ കുറിച്ച് താന് പറഞ്ഞവരെ ധൈര്യപ്പെടുത്തി എന്താണ്? അപ്പോസ്തലർ 14:22 വാക്യം എല്ലാവർക്കും സുപരിചിതമാണ് അല്ലേ? അനേകം കഷ്ടങ്ങൾ കൂടെ നാം നിലനിൽക്കണം, വിശ്വാസം നിലനിൽക്കണം, അനേകം കഷ്ടങ്ങൾ കൂടെ നാം ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടവരാണെന്ന് പറഞ്ഞ് അന്ത്യോക്യയിലെ വിശ്വാസികളുടെ മനസ്സുകളെ ഉറപ്പിച്ചു പോകുന്നു എന്നാണ് അപ്പോസ്തലപ്രവൃത്തി 14-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനത് വായിക്കാം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പോസ്തലപ്രവൃത്തി 14-ാം അധ്യായത്തിൻ്റെ 22, വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങൾ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന് പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. നോക്കുക, വിശ്വാസത്തിൽ നിലനിൽക്കണം. ഒന്നാമതായിട്ട് പൗലോസ് അവരോട് പറഞ്ഞത്, അതെ, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. പൗലോസ് അവരോട് പറഞ്ഞൊരു കാര്യമാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ട്. ആ കഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിശ്വാസം നിലനിൽക്കണമെന്നും അനേകം കഷ്ടങ്ങൾ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാണെന്നും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് പഠിക്കുമ്പോൾ വേദപഠിതാവിൻ്റെ അത് ചിന്തയിലേക്ക് ഓടി വരുന്നത് 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിലെ 8-ാമത്തെ വാക്യമാണ്. അവിടെ പൗലൂസ് കൊരിന്ത്യരോട് പറയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം ഞാനത് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല.
ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. നോക്കുക, പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവരുടെ സ്ഥിതി എന്തായിരുന്നു? അവർ പറയാണ്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം സഹിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. അതേ അധ്യായം 17-ാമത്തെ വാക്യം, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. നോക്കുക, ഈ കഷ്ടം എത്ര നേരത്തേക്കേ ഉള്ളൂ? നൊടി നേരത്തേക്കേ ഉള്ളൂ. നൊടി നേരത്തേക്കുള്ളതായ ലഘുവായ കഷ്ടം സഹിക്കുന്നവർക്ക് അത്യന്തം അനവധിയായ നിത്യ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പോൾ പൗലോസ് അന്ത്യോക്യ വിശ്വാസികൾ അത് തന്നെയാണ് പറഞ്ഞത്. എന്ത്? വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും അനേകം കഷ്ടങ്ങൾ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാണെന്നും പറഞ്ഞു. അപ്പോൾ ദൈവരാജ്യത്തിൽ ചെല്ലുമ്പോൾ ആ തേജസ്സിൻ്റെ അതേ അനുഭവങ്ങൾ, കിരീടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പൗലോസ് അവരോട് പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ 2 കൊരിന്ത്യർ 4:8-17 വാക്യങ്ങൾ പറഞ്ഞിട്ടാണ് 2 കൊരിന്ത്യർ 5:9 വാക്യത്തിൽ പറഞ്ഞത്, അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങളവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. നോക്കുക, അവരുടെ ശരീരത്തിൽ കഷ്ടമുണ്ട്, അവരുടെ ശരീരത്തിൽ എന്തുണ്ട്? അത് അനേക ബുദ്ധിമുട്ടുകളുണ്ട്, ക്ലേശമുണ്ട്. അങ്ങനെ കായക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരെന്ത് ചെയ്യാണ്? ആ കഷ്ടങ്ങളുടെ നടുവിലും അവർ കർത്താവിനെ സേവിക്കുകയാണ്. ഈ രാവിലെ സമയം നമുക്ക് കൊരിന്ത്യയിലെ വിശ്വാസികളുടെ അനുഭവം നോക്കാം. ഈ വിശ്വാസികൾ എത്രയോ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. എങ്കിലും അവർ കർത്താവിനെ എന്ത് ചെയ്യാണ്? കർത്താവിനെ അതെ ആ നിലയിൽ അവനെ പ്രസാദിപ്പിക്കുന്നവരായി തീരുവാനായിട്ട് എന്ത് ചെയ്യുന്നു? അവർ അഭിമാനിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ രാവിലെ നമുക്ക് കൊരിന്ത്യരെ വിശ്വാസികളെ നമുക്കൊന്ന് മാതൃകയാക്കേണ്ടത് വളരെ ആവശ്യമാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഇവിടെ പൗലോസ് ഓർപ്പിക്കുകയാണ്, അനേകം കഷ്ടങ്ങളിലൂടെയാണ് കൊരിന്ത്യര് പോകുന്നത്. മറ്റൊരു കാര്യം പൗലോസ് പറയുന്നത് അത് പത്രോസിനെയാണ്. പത്രോസ് പറഞ്ഞ കാര്യമാണ്, നാനാ പരീക്ഷകളിൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും അവരാനന്ദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, അതാണ് ഈ പൗലോസ് തൻ്റെ സുവിശേഷ യാത്രയിൽ അത് തൻ്റെ അനുഭവങ്ങളെല്ലാം ഷെയർ ചെയ്യുമ്പോൾ നമ്മളോട് പറയുന്നത്.
ഈ കാര്യം നമുക്ക് മറക്കാവതല്ല. ഞാനും നിങ്ങളും സുവിശേഷ വേല ചെയ്യുന്നവരാണല്ലോ. അങ്ങനെയുള്ളതായ സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും നിങ്ങളെ താഴ്ത്തിക്കളയുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകേണ്ട. നാം അനേകം കഷ്ടങ്ങൾ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടവരാണെന്നും തേജസ്സിൻ്റെ നിത്യഘനം നമുക്ക് ലഭിക്കുമെന്നും ഈ കഷ്ടം ലഘുനേരത്തേക്കുള്ളതാണെന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ നമുക്കധികം കൃപ നൽകട്ടെ എന്ന് ഓർപ്പിക്കുകയാണ്. പൗലോസിൻ്റെ ഇവിടെ ഈ 20-ാം അധ്യായത്തിലെ ചില സന്ദേശം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 20-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പറയാണ്, അപ്പോസ്തലപ്രവൃത്തി 20-ന്റെ 21-ാമത്തെ വാക്യത്തിൽ താൻ അത് ചെയ്ത ഈ സന്ദേശത്തിൻ്റെ ഒരു പ്രധാന ഭാഗം എന്താണ്? ദൈവത്തിലേക്കുള്ള മാനസാന്തരവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ളതായ വിശ്വാസവും യഹൂദന്മാർക്കും യവനന്മാർക്കും സാക്ഷീകരിച്ചുവെന്നും നിങ്ങൾ അറിയുന്നുവല്ലോ. ഇവിടെ പൗലോസിൻ്റെ ആ പ്രസംഗ വിഷയം എന്തായിരുന്നു? ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരവും കർത്താവായ യേശു ക്രിസ്തുവുള്ള വിശ്വാസവും മാനസാന്തരവും എന്നാണ്. അപ്പോൾ അത് ദൈവത്തിങ്കിലേക്ക് എന്ത് ചെയ്യാണ്? ഹൃദയം തിരിക്കുക എന്നുള്ള സന്ദേശമാണ് എവിടെ ചെന്നാലും താന് സുവിശേഷം അറിയിക്കുമ്പോൾ പറയുന്നത്. ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്ന് പറഞ്ഞാൽ മനുഷ്യഹൃദയം സ്വാഭാവികമായി ദൈവത്തെ വിട്ട് തിരിഞ്ഞിരിക്കുകയാണല്ലോ ഓൾറെഡി, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഹൃദയം ദൈവത്തിങ്കിലേക്ക് തിരിക്കണം. അതാണ് അത് ലൂക്കോസിന് സുവിശേഷം അതിൻ്റെ 18-ാം അധ്യായത്തിൽ 13-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയും. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകുന്നു പറയുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. വെളിപ്പാട് പുസ്തകം 16:9 നമ്മൾ വായിക്കുന്നത്, മഹോപദ്രവകാലത്ത് സൂര്യതാപം ഏൽക്കുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ നാമത്തെ ദുഷിച്ചതല്ലാതെ അവന് മഹത്വം കൊടുപ്പാൻ തക്കോണം മാനസാന്തരപ്പെട്ടില്ല. അപ്പോൾ മാനസാന്തരപ്പെടാത്തതായ ഒരു പറ്റം ആളുകൾ അന്നും ഇന്നും ഉണ്ടാകും. അതുകൊണ്ട് മാനസാന്തര വിഷയമാണ് പൗലൂസ് അത് എവിടെ ചെന്നാലും പ്രസംഗിക്കുന്നത്. ആ മാനസാന്തരം എങ്ങോട്ടായിരിക്കണം? ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരമായിരിക്കണം എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് മാനസാന്തരം മാത്രം പോരാ. പൗലൂസ് പറഞ്ഞ് മുൻപോട്ട് പോയി അത് പോവുകയാണ്. തന്നെന്താ പറയുന്നത്? മാനസാന്തരം മാത്രം പോരാ, കർത്താവായ യേശു ക്രിസ്തുവുള്ള വിശ്വാസവും വേണം. ക്രിസ്തുവിലുള്ള വിശ്വാസം എന്നാൽ ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ ഒരു ബുദ്ധിപരമായ ഒരു അറിവല്ല, മറിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി അംഗീകരിക്കുക. അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാനുള്ള അധികാരം നൽകി. അതാണ് അത് ക്രിസ്തുവേശുള്ളതായ വിശ്വാസം എന്ന് പറയുന്നത്. ചിലർ പറയും, ഞങ്ങൾ ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നവരാണല്ലോ, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സുവിശേഷം പറയേണ്ട ആവശ്യം എന്താണെന്ന് പറയും. എന്താ വിശ്വാസം?
യേശുക്രിസ്തു ദൈവമാണെന്നുള്ളതായ വിശ്വാസം നിങ്ങൾക്കുണ്ടായി യേശുക്രിസ്തുവിനെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉൾക്കൊള്ളുവാനായിട്ടിടയായി തീരണം. ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച കർത്താവ് അത് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു ചോദിച്ചു. പലരും പറഞ്ഞു നീ യോഹന്നാനാണ്, നീ യിരെമ്യാവാണെന്ന് പലരും അത് അവിടെ ഉത്തരം പറഞ്ഞു. എന്നാൽ പത്രോസിനോട് ചോദിച്ചു, പത്രോസെ, നീ എന്നെ ആരെന്നാണ് പറയുന്നത്? അപ്പോൾ അവൻ പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞത്, ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. എപ്പോൾ അവൻ്റെ വായിൽ നിന്ന് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞോ, അപ്പോഴാണ് കർത്താവ് പറഞ്ഞത് നീ ഭാഗ്യവാൻ. മനസ്സിലായോ? എപ്പോഴാണ് ഭാഗ്യവാനാകുന്നത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഒരു മനുഷ്യൻ ഗ്രഹിച്ചും മനസ്സിലാക്കിയതിനു ശേഷം ഏറ്റുപറയുമ്പോഴാണ് കർത്താവ് പറയുന്നത് നീ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ നിലയിലുള്ള ഒരു ഭാഗ്യം പത്രോസിനുണ്ടായി. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതുവരെയും ഈ യേശുക്രിസ്തുവിലേക്കുള്ള വിശ്വാസം, യേശുക്രിസ്തുവിലേക്കുള്ള മാനസാന്തരം നിങ്ങൾക്കുണ്ടായില്ലെങ്കിൽ, യേശുക്കുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിശ്വാസമല്ല. പിന്നെയോ കാൽവറിയിലെ ക്രൂശിൽ നിനക്കായിട്ട് ഈ ഭൂമിയിൽ വന്ന് കാൽവറിയിലെ ക്രൂശിൽ നിനക്കായിട്ട് ആണികളേറ്റ് നിനക്ക് വേണ്ടി അവൻ്റെ പ്രാണനെ എന്ത് ചെയ്തു? വെടിഞ്ഞ് നിനക്ക് വേണ്ടി രക്തമൂറ്റിയ ആ കർത്താവ് നിന്റെ ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായിട്ട് അംഗീകരിക്കും. നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച്, കർത്താവെ, ഞാൻ മരിക്കേണ്ട സ്ഥലത്ത് നീ മരിച്ചു, ഞാൻ അടിയേൽക്കേണ്ട സ്ഥലത്ത് നീ അടിയേറ്റു, ഞാൻ ആ നിലയിൽ അത് അനുഭവിക്കേണ്ട സകല വ്യതകളും സകല അതേ ശിക്ഷയും നീ ഏറ്റു, എന്നെ അതിൽ നിന്ന് വിടുവിച്ചല്ലോ എന്ന് പറഞ്ഞ് ആ ബോധ്യം എപ്പോഴുണ്ടായി, ഹൃദയത്തിൽ ഉണ്ടായി. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശു എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ആ യേശു നിന്നെ രക്ഷിക്കും. അതാണ് യഥാർത്ഥ വിശ്വാസം. അതാണ് യഥാർത്ഥമായ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസവും ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരവും വളരെ ആവശ്യമാണ്. ഇത് രണ്ടും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇന്ന് വരെയും നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ, ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ വന്നിട്ടില്ല എങ്കിൽ, ദൈവത്തിങ്കിലേക്ക് വരുവാൻ അതൊരു മാനസാന്തരം ആവശ്യമാണ്, ഒരു വിശ്വാസം ആവശ്യമാണ്. ആ വിശ്വാസം എന്ന് പറയുന്നത് ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവുള്ളതായ വിശ്വാസമാണ്. ആ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചാൽ നീ രക്ഷിക്കപ്പെടും എന്നുള്ള സത്യമാണിതെന്ന് പൗലോസ് ഓർപ്പിക്കുന്നത്.
ഈ സന്ദേശം അത് തുടർന്ന് നമുക്ക് അത് പഠിക്കാനായിട്ട് മനസ്സിലാക്കാൻ കഴിയും. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആരെങ്കിലും ഇതുവരെയും അത് ദൈവത്തിലേക്ക് അത് ഉള്ള മാനസാന്തരവും കർത്താവായ യേശുക്കുള്ള വിശ്വാസവും ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങളെ ആ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളുടെ ജീവിതം ധന്യമായി തീരുവാൻ കർത്താവിന് ഇടയാക്കട്ടെ. പൗലോസിൻ്റെതായ ഈ മാതൃക സുവിശേഷം അറിയിക്കുന്നതായ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും കുറിക്കൊള്ളുവാൻ കർത്താവ് ഈ സന്ദേശം മുഖാന്തരം ഇടയാക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.